കൊയ്ത്ത് യന്ത്രം ഉപയോഗിച്ച് കൊയ്ത നെല്ല് വയലിൽ ചോർന്നു പോയതായി കർഷകരുടെ പരാതി. ചീമേനി വയലിലാണ് സംഭവം. പരാതിയുമായി ഗവർണറെയും കൃഷിമന്ത്രിയെയും സമീപിച്ചിരിക്കുകയാണ് കർഷകർ.
ചീമേനി വയലിൽ കൊയ്ത്ത് യന്ത്രം ഉപയോഗിച്ച് കൊയ്ത നെല്ല് യന്ത്രത്തിന്റെ സാങ്കേതിക തകരാറും ഓപ്പറേറ്ററുടെ പരിചയക്കുറവും കാരണം വയലിൽ തന്നെ ചോർന്നു പോയതായി കർഷകരുടെ പരാതി. കേരളപ്പിറവി ദിനത്തിലാണ് സംഭവം. കർഷകരുടെ ആവശ്യപ്രകാരം നെല്ല് കൊയ്യുന്നതിനു വേണ്ടി എത്തിച്ച യന്ത്രം രാവിലെ പത്തേ മുപ്പതിനാണ് പ്രവൃത്തി ആരംഭിച്ചത്. യന്ത്രം പ്രവർത്തിക്കുമ്പോൾ അസ്വാഭാവിക ശബ്ദമുണ്ടാകുന്നതായി അപ്പോൾ തന്നെ ചൂണ്ടിക്കാട്ടിയതായി കർഷകർ പറയുന്നു. മൂന്ന് മണിക്കൂറിന് ശേഷം യന്ത്രത്തിന്റെ ഓപ്പറേറ്റർ കർഷകരോട് നെല്ല് ശേഖരിക്കാൻ വേണ്ടി ടാർപോളിൻ ഷീറ്റ് വിരിക്കാൻ പറഞ്ഞു. മൂന്ന് മണിക്കൂർ സമയമെടുത്ത് ഒന്നര ഏക്കർ വയൽ കൊയ്ത് അറുപത് കിലോഗ്രാം നെല്ല് മാത്രമാണ് കിട്ടിയതെന്നാണ് കർഷകർ പറയുന്നത്. സാധാരണ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറ് കിലോഗ്രാം നെല്ല് കിട്ടുന്ന വയലിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നതെന്ന് കർഷകർ പരിതപിക്കുന്നു.
ഞങ്ങൾ വർഷങ്ങളായി കൃഷി ചെയ്യുന്ന കർഷകരാണ്. ഏകദേശം നൂറ്റി ഇരുപതും നൂറ്റി നാൽപ്പതിനും ഇടയിൽ കിലോഗ്രാം നെല്ല് ഇതിൽ കിട്ടലുണ്ട്. ഏഹ് കിലോഗ്രാമല്ല, പതിനാല് കിൻഡലോളം നെല്ല് ഞങ്ങൾക്ക് ഇതിൽ കിട്ടാറുണ്ട്. ആ നെല്ല് ഇത്തവണ ഈ യന്ത്രത്തിൻ്റെ സാങ്കേതിക തകരാറ് കാരണം മുഴുവൻ വയലിൽ പോയി. യന്ത്രത്തിൻ്റെ സാങ്കേതിക തകരാറ് മാത്രമല്ല, ഡ്രൈവർക്കും വേണ്ട യോഗ്യത ഉണ്ടായിരുന്നില്ല. ഈ യന്ത്രത്തിൻ്റെ സാങ്കേതിക തകരാറ് കാലേക്കൂട്ടി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് യന്ത്രം പ്രവർത്തിപ്പിച്ച ഏഹ്, ഡ്രൈവർക്ക് കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഞങ്ങൾ പല പ്രാവശ്യം ഇതിൻ്റെ സൈറൺ മുഴങ്ങുന്ന സമയത്ത് ഡ്രൈവറോട് സൂചിപ്പിച്ചിട്ട് ഡ്രൈവർ പറഞ്ഞത് അതിൻ്റെ ബെൽറ്റ് ലൂസായിട്ടുണ്ട്, അത് പ്രശ്നമല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് തന്നെയാണ് തുടക്കം മുതൽ ഇതിന് സാങ്കേതിക തകരാറും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ നെല്ല് മുഴുവൻ, കൊയ്ത നെല്ല് മുഴുവൻ പാടത്തേക്ക് ചോർന്നു പോയി. ഞങ്ങൾക്ക് ഈ തവണ ആറ് മാസത്തെ ഞങ്ങളുടെ അധ്വാനമാണ് വിഫലമായി പോയത്. അപ്പോൾ ഞങ്ങൾ ഇതിനെക്കുറിച്ച് പരാതി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഏഹ്, പറഞ്ഞു. അതിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്നു. വന്നപ്പോൾ അവരിപ്പോൾ അവസാനമായിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കേരള ഗവർണർക്കും കൃഷിവകുപ്പ് മന്ത്രിക്കൊക്കെ ഇന്ന് പരാതി അയച്ചിരിക്കുകയാണ്.
യന്ത്രത്തിന്റെ സാങ്കേതിക തകരാറും ഡ്രൈവറുടെ പരിചയക്കുറവും ചൂണ്ടിക്കാട്ടി കർഷകർ പ്രശ്നമുണ്ടാക്കിയപ്പോൾ പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാമെന്ന ഉറപ്പിലാണ് യന്ത്രം വിട്ടു നൽകാൻ തയ്യാറായതെന്ന് കർഷകർ പറയുന്നു. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം നഷ്ടം സംഭവിച്ച കർഷകർ പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെത്തിയപ്പോൾ അവർ കൈമലർത്തുകയാണ് ചെയ്തതെന്ന് കർഷകർ പറയുന്നു. ഒരു ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ച വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഗവർണർക്കും കൃഷി വകുപ്പ് മന്ത്രിക്കും പരാതി കൊടുത്തിരിക്കുകയാണിപ്പോൾ കർഷകർ. Network news, Karivellur.